Killadikale, നമ്മുടെ വയനാട് ദുരന്തം സംഭവിച്ച നാളത്ത് സമയത്ത് dyfi thattukada ഉണ്ടായിരുന്നു കില്ലടല്ലേ. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് kochi യിലാണ് ഈ തട്ടുകട, റോഡ് സൈഡ് തന്നെയാണ്. അപ്പൊ അത് വൻ പ്രശ്നമായിരിക്കണം കില്ലടല്ലേ. എന്താ ചോദിച്ചാൽ തട്ടുകട റോഡ് സൈഡ് ആയതുകൊണ്ട് ചോദ്യം ചെയ്യാൻ പോയവർക്കൊക്കെ അടി, അയാളെ അടിച്ച് വാരിയിലൊക്കെ പൊട്ടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കണമെന്നാണ് കില്ലട ന്യൂസ് കേട്ടത്. അപ്പോഴാണ് ഇവിടെ ഞാൻ ന്യൂസ് കേട്ടത്, ലൈസൻസ് ഇല്ലാത്ത തട്ടുകട ചോദ്യം ചെയ്തപ്പോൾ dyfi ഭീഷണി, B J P councillor എറണാകുളത്തേക്ക് ഭീഷണി കില്ലടല്ലേ. കരഞ്ഞൊക്കെ പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം ഇവർ ഭീഷണിക്കാണ് ഇല്ലടെ ആ വീഡിയോ എടുത്തിടുന്നില്ല, ഫുൾ ഭീഷണി സ്വരത്തിലേക്കാണ് ഇവർ പറയുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ റോഡ് സൈഡാണ് ഇല്ലടെ തട്ടുകട, റോഡ് സൈഡ് ഗ്യാസ്, അതും നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഗ്യാസ്, ആ ഗ്യാസ് വെച്ചിട്ടൊക്കെയാണ് സംഭവം, ഗ്യാസ് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വെച്ചാൽ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഗ്യാസ് ഒരിക്കലും നമ്മൾ കട അല്ലെങ്കിൽ മറ്റേ നമ്മൾ ഇത് പരമായി യൂസ് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. അതെന്താ വെച്ചാൽ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനോട് സെപ്പറേറ്റ് ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും ഇംഗ്ലീഷ് പറയില്ല, എനിക്കത് ഓർമ്മയില്ല കറക്റ്റായിട്ട്, അത് അവിടെ കിടക്കട്ടെ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകുന്നതൊക്കെ റോഡിലേക്കാണ് കിടക്കുന്നത്, kochi തന്നെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് ഞാനത് പ്ലേ ചെയ്യുക, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
അത് അവസാനത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ആദ്യം എൻ്റെ ഡിവിഷനിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ ഫുൾ ഡ്രഗ് ഡ്രഗ് ട്രാഫിക്കിങ്ങും എല്ലാം ഉണ്ട്. രാത്രികൾ കടകൾ മുളച്ചവരും രാവിലെ ആകുമ്പോൾ അപ്രത്യക്ഷമാവും. പല കൗൺസിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വ്യക്തമായൊരു നടപടിയും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന നിലയിൽ എല്ലാ കിട്ടുന്ന സമയങ്ങളിലൊക്കെ വൈകുന്നേരം ഈ ഡിവിഷനുകളിൽ എൻ്റെ ഡിവിഷനിൽ കൂടെ നടന്ന് ലൈസൻസ് ഉണ്ടോ, ഇതാരാണ് ലൈസൻസ്, നിങ്ങൾ എംപ്ലോയി ആണോ എന്നൊക്കെ ചോദിച്ച് നടക്കാറുണ്ട്. ഇന്നലെ അതുപോലെ ഒരു പാർട്ടിയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ വന്ന അഞ്ചേ മുക്കാൽ മണിയായി സൗത്ത് ജംഗ്ഷനിൽ ഇറങ്ങി ഓരോരുത്തരോടും ചോദിച്ച് ഇങ്ങനെ ഓപ്പണായിട്ട് ഗ്യാസ് കത്തിക്കരുത്, അത് നിയമവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴാണ് ഒരു വലിയ കട, ആരുടെയാന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, ഫുട്പാത്ത് ഒരു പത്തടിയോളം വീതിയുണ്ട്, അത് മുഴുവൻ നിറഞ്ഞ് റോഡിലേക്കും ഒരു രണ്ടര അടിയോളം വെച്ചിട്ട് ഒരു വലിയ തട്ടുകട പോലെ. അപ്പൊ നോക്കുമ്പോൾ അത് എഴുതിയിട്ടുണ്ട് വയനാട്ടിലേക്ക് ഉള്ള തട്ടുകട സ്നേഹം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൃത്യമായി ഓർക്കുന്നില്ല, ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാനും ലൈസൻസിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. നമ്മൾ then it's very easy, Kochi corporation ഭരിക്കുന്നതും C P M അല്ലേ, മേയറോട് ചോദിച്ചാൽ ഒരു ലൈസൻസ് കിട്ടില്ലേ, standing committee health standing committee ചെയർമാനോട് കിട്ടിയ ലൈസൻസ് കിട്ടില്ലേ, ഇവിടെ എന്തുമാത്രം വേസ്റ്റാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു നിങ്ങൾ കൊണ്ടിട്ടതാണ് ഞങ്ങളിതാക്കാൻ. ഞാൻ പറഞ്ഞു എന്നെ വിശ്വസിക്കുന്ന ആരും അത് പറയില്ല, ഇവിടെ മുഴുവനും വിശ്വസിക്കില്ല, ആ ഇവിടെ മുഴുവൻ നടന്ന് വേസ്റ്റ് കൈകൊണ്ട് പറക്കി കളയുന്ന ഒരാളാണ്, അത്രയ്ക്ക് ചീപ്പാവേണ്ട ആവശ്യം എനിക്കില്ല. മാത്രമല്ല അവർ ഡൊമസ്റ്റിക് ഗ്യാസാണ് കൊണ്ടുവച്ചിരിക്കുന്നത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. റോഡിൻ്റെ ഇത്രയും വലിയ ഇതിൽ ഡൊമസ്റ്റിക് ഗ്യാസ് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ പറയാം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്നില്ലേ, ഒരു ഇടുങ്ങിയ അടുക്കളയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് കുക്ക് ചെയ്യാതാൽ എന്താ. അപ്പോൾ ഒരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കാണ്ട് ഇവരിത് ചെയ്യുകയാണ്. എവിടെ കൈ കഴുകും? ശരി, ഒരു പ്ലാസ്റ്റിക് പാത്രം വെച്ച് അവർ ഈ ഡിസ്പോസബിൾ സാധനങ്ങൾ, അത് തന്നെ വലിയ മാലിന്യ പ്രശ്നം, ഇതെവിടെ കൊണ്ട് കളയും, അപ്പൊ എവിടെ കൈ കഴുകും, ഒന്നിനും അത് കൈ കൈ റോഡിലേക്ക് അവിടേക്ക് ഇടുകയാണ്, ഒരു ഇതുമില്ല. അപ്പൊ
ഇങ്ങനെ ഒരു കട ഒരു ലൈസൻസും ഇല്ല. സി പി എം ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു കട നടത്തണമെങ്കിൽ അവർക്ക് ലൈസൻസ് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഈ ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് ഗ്യാസ് വെച്ച് ഡിവൈഎഫ്ഐക്കാരാണെന്ന് ഇവർ പറയുന്നു. അതിന് യാതൊരു ലൈസൻസും ഇല്ല, ഒന്നുമില്ല, യാതൊരു യുക്തിയുമില്ല. എന്തൊക്കെയോ എന്നെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൗൺസിലിൽ തന്നെ പറഞ്ഞതാണ്, ഇങ്ങനെ റോഡിൽ ഗ്യാസ് വെച്ചുള്ള പാചകം അനുവദിക്കില്ല എന്ന് പറഞ്ഞ മേയർ ഫോൺ എടുക്കുന്നില്ല. റനീഷ് എന്ന എൽ ഡി എഫിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫോൺ എടുക്കുന്നില്ല. റോഡിലേക്ക് മൂന്നടി എൻക്രോച്ച് ചെയ്ത് വച്ചിരിക്കുന്നു. ഇവിടെ മുഴുവൻ ആഹാരം കഴിച്ചതിന്റെ വേസ്റ്റ് കിടക്കുന്നു.
അപ്പോൾ ഈ ഇദ്ദേഹം, ഈ ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത് അവർ ഡിവൈഎഫ്ഐ ആണ്, എന്തും ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ഞാൻ ഒന്നും ചെയ്യില്ല. ലൈസൻസ് ഇല്ലാത്ത ഈ കട, ലൈസൻസ് ഇല്ലാത്ത ഈ കട നടത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഡിവൈഎഫ്ഐയുടെ കുറേ നേതാക്കന്മാർ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ മാത്രമേ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. ഈ സംഘിണി ഇത്രയും ബഹളം ഉണ്ടാക്കിയ സ്ഥിതിക്ക്, എല്ലാ വികസനത്തിനും എതിരായി നിൽക്കുന്ന സംഘികൾ ഇത്രയും പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ഞങ്ങളിത് കേരളം മുഴുവൻ ചെയ്യും. നല്ല കാര്യം, start with the mayor's division, licence ഇല്ലാണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മേയറാണല്ലോ, മേയറുടെ സി പി എം ആണല്ലോ ഭരിക്കുന്നത്, അവിടെ മുഴുവൻ ചെയ്യൂ, അതിനൊപ്പം എൻ്റെ ഡിവിഷനിൽ വന്നോളൂ, but with licence. Without licence if you do it, എൻ്റെ ഡിവിഷനിൽ ഞാൻ അനുവദിക്കില്ല. അത് എന്ത് ഇതിലേക്ക് പോകാനായിട്ടും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ പറഞ്ഞു, രണ്ട് പറോട്ടയും ഒരു ബീഫും ഇവരുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വെച്ചാൽ തീരാവുന്ന ചൊറിച്ചിലോ ചുരുക്കോ എന്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നൊരു മനുഷ്യൻ കുറച്ച് നേരമായിട്ട് എന്തൊക്കെയോ സപ്പോർട്ട്, ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരെ കണ്ടിട്ട് അദ്ദേഹത്തെ ഞാൻ കൗൺസിലറാണെന്ന് പറയില്ല, ഇവരെ കണ്ടിട്ട് ഒരു പിച്ചക്കാരിയാണെന്ന്, ഒരു ഭിക്ഷയാചിച്ച് വന്ന ആളാണെന്ന് തോന്നുന്നില്ല, നിങ്ങൾ എന്തിനാണ് അവർ ചോദിക്കാത്ത കാര്യമൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, അടുപ്പത്ത് വെച്ച് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ കൊന്നിരിക്കണം, ജീവൻ്റെ ഒരു ശിഷ്ടം പോലും ബാക്കി വെക്കരുത്, അത് ചന്തി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മാത്രം പൊളിച്ചിടരുത്, എനിക്ക് കിടക്കാനിരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനും അദ്ദേഹം എന്തോ കയറി മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ സംസാരിച്ചു, നമ്മൾ നടക്കില്ല എന്ന് സംസാരിച്ചു. അവർ ആരോ നേതാവ് വന്നാക്കി പോലീസ് വന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ചെയ്തിരിക്കും, ഞങ്ങളുടെ തീരുമാനമാണ്, ഞങ്ങളത് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞു പോലീസിനോടും പറയുന്നുണ്ട്. അപ്പോൾ സന്ദീപ് വാചസ്പതി, അതായത് ബി ജെ പിയുടെ സംസ്ഥാന വക്താവ്, എന്നെ ഫോണിൽ വിളിക്കുകയാണ്, ചേച്ചി ചേച്ചിയുടെ അടുത്ത് നിന്നിരുന്ന ആളെ അവർ അടിച്ച് തമ്പോറാക്കി റോട്ടിലിട്ടേക്കും, ചേച്ചി ഒന്ന് പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാനില്ല, അദ്ദേഹം ആരാണെന്ന് പോലും എനിക്കറിയില്ല, ആലപ്പുഴ ജില്ലക്കാരൻ എന്താണ്, അങ്ങനെയാണ് സന്ദീപിനെ വിളിച്ചേക്കണേ. അതുകൊണ്ട് ഞാൻ പോലീസിന് ഫോൺ കൊടുത്തു. ആ പോലീസ് പറഞ്ഞു, അദ്ദേഹത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമില്ല, ഗവൺമെൻറ് എംപ്ലോയി ആണ്, കുറേ കൊല്ലത്തെ സർവീസും കൂടെ ബാക്കിയുണ്ട്, സ്ത്രീയോട് അനാവശ്യം പറയുന്നത് കേട്ട് അദ്ദേഹം പ്രതികരിച്ചു എന്നേ ഉള്ളൂ. ഡിവൈഎഫ്ഐക്കാരുടെ മുമ്പിലൊന്നും അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തന്നെ അത് ഭീഷണിയാവുന്നു. എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ എടുത്ത് പോയപ്പോൾ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് കയറുകയാണ്. അദ്ദേഹത്തിൻ്റെ നോക്കിയപ്പോൾ വലിയൊരു മുഴ, ഹെമറേജ് ആയിരിക്കും. ജസ്റ്റ് അദ്ദേഹം ഉടുപ്പ് തുറന്ന് കാണിച്ചു, ഇവിടെ മുഴുവൻ ഇടിച്ച് തമ്പോറാക്കേണ്ട പാടില്ല. അദ്ദേഹത്തിൻ്റെ കൈയും കാലും പിടിച്ച് ഹോസ്പിറ്റലിൽ പോയി നമുക്കൊന്ന് കാണിച്ചിട്ട് പോവാൻ സഹോദര, ഞാൻ കാറിൽ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് കരഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വണ്ടിയിൽ കയറ്റി. കാരണം എനിക്ക് കിട്ടേണ്ട ഇടി, അല്ലെങ്കിൽ ഇതെന്താണ് ഇവിടെ നടക്കുന്നത്, ഗുണ്ടായിസമോ, എന്ത് തരം രക്ഷാപ്രവർത്തനം ആണ് ഈ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ട്, ഞാൻ ജനലാശുപത്രിയിൽ കൊണ്ടുപോയില്ല, കാരണം ജനലാശുപത്രിയിലേക്ക് ഇവർക്ക് ഏത് സമയം ഇരച്ചു കയറ്റാം, മെഡിക്കൽ ട്രസ്റ്റ് ആകുമ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹം അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നോട് അല്പമെങ്കിലും കരുണ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ പോകാൻ അനുവദിക്കണം, എനിക്ക് ഇനിയും ധാരാളം കൊല്ലത്തെ സർവീസ് ബാക്കിയുണ്ട്, ഞാൻ ഇവരെ എൻ്റെ കുടുംബത്തിനെ ഇതാക്കി കളയും, നാഥനില്ലാതെ ആക്കി കളയും, എന്നെ പോകാൻ സമ്മതിക്കണം സഹോദരി എന്ന് പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു ഒരു ആളെ റോഡിന്റെ നടുക്കിട്ട് നടുക്കിട്ട് മർദ്ദിച്ച് അവശനാക്കുക എന്നുള്ളത് എന്ത് കിരാത പ്രവർത്തനമാണിത്. ഇങ്ങനെയാണ് ഇവർ വയനാട്ടിലേക്ക് സഹായം കൊടുക്കേണ്ടത്? എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവര് കൈ കഴുകാനായിട്ട് എവിടെയാ വെച്ചിരിക്കുന്നത്? ഇതൊക്കെ റോഡിലേക്കല്ലേ വരുന്നത്. വയനാട്ടിലേക്കുള്ള പൈസ ഇവർക്ക് ഇപ്പൊ ബക്കറ്റ് പിരിവിലൊന്നും കിട്ടുന്നില്ല, ഒരു ചെറിയ കൂടാടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് മുഴുവൻ എണ്ണി തീർക്കാണ്ട് നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നാലും ഞാൻ ഇവിടുന്ന് പോവില്ല, എനിക്കറിയണം എത്ര രൂപ ഈ വലിയ സെറ്റപ്പ് ഉണ്ടാക്കാൻ എത്ര രൂപ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് തട്ടിക്കിഴിച്ചതല്ലേ ഇവരുടെ മാർജിൻ. ഇതിൽ പറയുന്ന ഇരുപത്തഞ്ച് വീട് ഡിവൈഎഫ്ഐ വെച്ച് കൊടുക്കുന്നത്. പ്രളയത്തിന് എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കുള്ള പതിനായിരം രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ കണക്ക് എവിടെ സഹോദര?
എന്തും ചെയ്യാം. ആ സമയത്ത് ഞാൻ ജില്ലാ പ്രസിഡന്റാണ് മഹിളാ മോർച്ച. ഞങ്ങളൊരു വലിയ ക്യാമ്പയിൻ നടത്തി. എന്നിട്ടാണ് ക്ലോസ് ചെയ്തിരുന്ന അക്കൗണ്ട് ഇനി ഇനി അപേക്ഷ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ഇത് മുഖ്യമന്ത്രി ഏഴ് ദിവസത്തേക്കും കൂടെ ഓപ്പൺ ചെയ്തത്. ഇവിടെ കല്ലൂര് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു. ആൾക്കാർ, ഞാൻ അവിടെ പോയി എല്ലാവരോടും സംസാരിച്ചു, ഒന്നും കിട്ടിയിട്ടില്ല. എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ അന്ന് മരിച്ചു പോയാൽ മതി, റിട്ടയർ ചെയ്ത ആൾക്കാർ മരിച്ചു പോയാൽ മതിയായിരുന്നു, ഇനി ഞങ്ങൾക്ക് ഒരു
അപ്പൊ അതാണ് കണ്ടില്ലേ നിങ്ങൾ എന്താ സംഭവം, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് ചോദിക്കട്ടെ. ദുരിതാശ്വാസത്തിന്റെ പേരിൽ ഇനിയിപ്പോൾ ഗുണ്ടായിസമാണ് ചോദിക്കട്ടെ. അവിടെ തട്ടുകട എന്ന് പറയാനില്ലല്ലോ. ആൾ പറയുന്നത് എന്താ വെച്ചാൽ മറ്റേ B J P councillor councillor അവരോട് ചോദിക്കുന്ന സമയത്ത് പൊറോട്ട തുരുകി കയറ്റടാ വായിലേക്ക് അത് പറയുന്നതൊക്കെ എന്തൊക്കെയോ പറയുന്നില്ല തട്ടുകട നടത്തുന്നവര്. ഇനിയിപ്പോൾ ശരിക്കും മറ്റേ ആ കൗൺസിലറിനെ പറഞ്ഞ സമയത്ത് നമ്മുടെ കൂടെയുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തിരിച്ചെന്തോ പറഞ്ഞതിന് അയാളെ അടിച്ച് പിഞ്ചം പരുവാക്കിയില്ല. അടിച്ച് ഇഞ്ചം പരുവാക്കി കാരണം ഒന്നും പറയാനില്ല. എന്നിട്ട് അയാൾക്ക് കംപ്ലൈന്റ് ഇട്ട് ചോദിച്ച സമയത്ത് അയാൾക്ക് പേടി, കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് വെച്ച് എൻ്റെ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടാൻ വേണ്ടിയാണ് ആൾ പറയുന്നത്. എന്താ വെച്ചാൽ കുടുംബത്തിന് ഭീഷണി വരുമെന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ടില്ല. എന്താ ഇതൊക്കെ നടക്കണില്ല? നിങ്ങളൊന്ന് ആലോചിക്കുക, ദുരിതാശ്വാസത്തിന്റെ പേരിൽ ഇനി ഗുണ്ടായിസം നടക്കുവാണോ? സോ ഇവിടത്തൊക്കെ ചോദ്യം ചെയ്യേണ്ട കാലം കഴിഞ്ഞില്ലല്ലേ. ചോദിക്കാൻ വേണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഞാൻ പറഞ്ഞു കേട്ടോ, അവർ നടത്തിക്കോട്ടെ, തട്ടുകട നടത്തിക്കോട്ടെ, കുറച്ച് ഉള്ളിലേക്കായി നടത്താം. ഉള്ളിലേക്ക് പറഞ്ഞാൽ റോഡ് സൈഡില്ലാതെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. പിന്നെ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ആ ബി ജെ പി കൗൺസിലർ പറയുന്നുണ്ട് ഹെൽത്തുകാരൊക്കെ വിളിച്ചു വന്നു. പക്ഷേ ഹെൽത്തുകാർ വന്നിട്ട് അവർക്കും പേടിയില്ലല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് സംഭവിച്ച പോലെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ കേട്ടോ എന്തൊക്കെ kochi കേരളത്തിൽ നടക്കുന്നുണ്ട്. എന്തായാലും കിട്ടേണ്ടത് കിട്ടില്ല, അതേ ഞാൻ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ നല്ല ചെയ്ത് നല്ല കിട്ടുമെന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ് കിട്ടല്ലേ. അപ്പോൾ നല്ല ചെയ്ത് നല്ലത് കിട്ടും, അല്ലാത്തവർക്ക് വേറെ കിട്ടുമായിരിക്കാം. അതെ, കർമ്മ എന്നൊരു സംഭവം ഉണ്ടല്ലേ. പിന്നെ ഇതിനെതിരെ ആക്ഷനൊക്കെ എടുക്കണം. പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ എന്താ ചെയ്യണം നമുക്കറിയില്ല ഇല്ലല്ലേ. അവരത് ആക്ഷൻ എടുത്താൽ ആക്ഷൻ എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തുടരും. അത്രേ പറയാനുള്ളൂ.